രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള കോട്ടയം ജില്ലയിലെ എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി. നാഗമ്പടം മൈതാനത്ത് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ കേരളം മേളയുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി കോട്ടയം തിരുനക്കര മൈതാനത്തു നിന്നും നാഗമ്പടം മൈതാനത്തേക്ക് നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. വാദ്യമേളങ്ങളും ലഹരി വിരുദ്ധ പ്ലോട്ടും കലാരൂപങ്ങളുമായി വർണ്ണാഭമായിരുന്നു ഘോഷയാത്ര. സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ കൈവരിച്ച നേട്ടങ്ങൾ ഓരോന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ വിശദീകരിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ കൂടി വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുന്നു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു മാഷ്, നമ്മുടെ സംസ്ഥാനത്തെ റോഡുകൾ, ഓരോ റോഡും നമ്മളെടുത്ത് പരിശോധിക്കൂ. മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ്? ബി എം ബി സി നിലവാരത്തിലാണ് എല്ലാ റോഡുകളും വരുന്നത്. ഈ ജില്ലയിലെ കണക്ക് ഞങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കിഫ്ബി മാത്രം കോട്ടയം ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് കോടി രൂപ പൊതുമരാമത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നു. കിഫ്ബി ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും പയലുമടക്കി കൂട്ടിക്കെട്ടിപ്പോയതാണ്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിലെ ഗവൺമെന്റ് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും കൊടുക്കാത്ത രൂപത്തിൽ റോഡ് നിർമ്മാണത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ വിനിയോഗിച്ച സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ഈ കേരളം മാത്രമാണ്.
സർക്കാർ chief whip doctor N Jayaraj അധ്യക്ഷത വഹിച്ചു. Advocate Sebastian Kulathunkal M L A വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മേളയിൽ സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നൂറ്റി എൺപത്തിയാറ് സ്റ്റാളുകളാണുള്ളത്. നാൽപ്പത്തി അയ്യായിരം ചതുരശ്ര അടി ശീതീകരിച്ച പവലിയൻ ഉൾപ്പെടെ അറുപത്തിയൊൻപതിനായിരം ചതുരശ്ര അടിയിലാണ് പ്രദർശന വിപണന മേള നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഒമ്പത് മുപ്പത് വരെയാണ് മേള. പ്രവേശനം സൗജന്യമാണ്. ജനം, കോട്ടയം.